നമ്മളിന്ന് സിമ്പിളായിട്ടുള്ള ഒരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പൊരി കൊണ്ട് വെറും രണ്ടേ രണ്ട് ഐറ്റംസ് കൊണ്ട് ഒരു അടിപൊളി സ്നാക്ക്. അപ്പോൾ പൊരിയും ശർക്കരയും പിന്നെ ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് നമ്മൾ സാധാരണ പൊരിയുടെ ഉണ്ടയല്ല കണ്ടിട്ടുള്ളത്. ഇത് നമ്മൾ പ്ലേറ്റിൽ വരുത്തി നല്ല സൂപ്പറായിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അത് നല്ല ക്രിസ്പിയാണ് ഉണ്ടോ, അടിപൊളി സാധനം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണെന്ന് അത് കാണാം. നമുക്ക് ഇന്നൊരു പൊരിയുണ്ട ഉണ്ടാക്കാട്ടാ. പൊരിയുണ്ട്, കുറച്ച് ദിവസമായി പൊരിയോടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പൊരിയൊന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ചൊരു തണുപ്പ് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാക്കിയെടുക്കാം, ഒന്ന് വറുത്തെടുക്കാം, ഒന്നും കൂടി ക്രിസ്പി ആക്കി എടുക്കാം. അപ്പം അതൊന്ന് ചൂടാക്കി എടുക്കട്ടെ. നമ്മുടെ പൊരിയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടാ സൗണ്ട് കേട്ടോ, ഇങ്ങനെ പിടിച്ചാൽ പൊട്ടണ പോലെ വറുത്തെടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളിതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ ഉരുക്കി വെച്ചേർന്ന ശർക്കരേനെ ഉരുക്കി അരിച്ച് വെച്ചേർന്നത് കേട്ടോ. അപ്പം അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കരയിലുണ്ട് ചിയാ സീഡിൻ്റെ തരി വീണു. കുറച്ച് ഏലക്ക, ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചേർന്നതാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ, അതുകൊണ്ടാണ് അത് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ അതൊന്ന് അതിലേക്കൊന്ന് മിക്സായി വരട്ടെ. ചൂടാകുമ്പോൾ ശരിയായിക്കോളും. നമുക്ക് ശർക്കരേനെ ഒന്ന് ഒന്നും കൂടി ഒന്ന് കട്ടിയിലാക്കിയെടുക്കാം, ഒരു നൂൽ പരുവത്തിലാക്കിയെടുക്കാം. നമ്മുടെ ശർക്കരയിലേക്ക് ഒരു ശകലം നെയ്യ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരയ്ക്ക് അത്യാവശ്യം ആ ഒന്നും കൂടെ ആയിക്കോട്ടെ. നമുക്ക് പൊരിയിട്ട് കൊടുക്കാം. പൊരിയിലേക്കിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആവട്ടെ.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ചൂടൊന്ന് കുറയാണ്ട് ഉണ്ട പിടിക്കാൻ പറ്റൂലല്ലോ. ഇതുണ്ടാക്കാൻ വലിയ എക്സ്പെർട്ടൊന്നുമല്ല, ഞാൻ ആകെ ഒന്ന് രണ്ട് വട്ടം ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്തായാലും ഒന്ന് നോക്കന്നെ. പിന്നെ ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്, നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉണ്ട പിടിക്കാം. ഒരു ഒന്നുകൂടി ഒന്ന് ചൂടൊന്നും ആവണം, ആറണം. കയ്യൊക്കെ പൊള്ളിപ്പോയില്ലേ. അപ്പം നമ്മുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റം. അപ്പം നമ്മളിത് പ്ലേറ്റിൽ കുറച്ച് നെയ്യ് പറ്റിയിട്ടുണ്ട് കേട്ടോ. നെയ്യ് പറ്റിയിട്ട് നമ്മളിത് പ്ലേറ്റിലേക്ക് പരത്തി കൊടുക്കണം. അപ്പോൾ നോക്കിയോക്കട്ടെ എന്താക്കാന്ന്, ഫ്ലോപ്പാവോ അതൊന്നും അറിയില്ല. ആ പരിപാടിയിൽ മാറ്റം വരുത്താൻ കമ്മിറ്റിക്ക് അധികാരമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ പരിപാടിയിലൊരു മാറ്റം വരുത്തി. അമ്പടാ, അവിടെ ഇരിക്കട്ടെ. പ്ലേറ്റ് തല്ലി പൊളിക്കേണ്ടി വരുമോ? ആ കണ്ടാ, സൂപ്പർ. അപ്പോൾ ഒരെണ്ണത്തിനും കൂടി ആക്കട്ടെ. സക്സസ് ആയ പിന്നെ കുഴപ്പമില്ലല്ലോ. പണ്ടൊക്കെ ഈ സാധനം ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിലൊക്കെ പോകുമ്പോൾ കടകളിൽ അന്ന് നമ്മളൊന്നും അങ്ങനെ വാങ്ങിക്കില്ലല്ലോ. അപ്പം നമ്മൾ രണ്ട് പ്ലേറ്റിൽ ഉണ്ടാക്കിയിട്ടത് ഇത് വേണ്ട, രണ്ട് പ്ലേറ്റിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്നൊരു വരയിട്ട് വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാം പൊട്ടിപ്പോയില്ലേ. അപ്പൊ ഒരു കത്തി കൊണ്ടൊന്ന് വരഞ്ഞ് വെക്കട്ടെ. കത്തി കൊണ്ടൊന്ന് വരഞ്ഞ് വെച്ച് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് അയ്യോ ആയി വരുന്നുള്ളൂ. ഛേ, വിട്ടുപോരുന്നു, വേണ്ട, അപകടം. അങ്ങനെ നമ്മുടെ പൊരി പൊരി കൊണ്ടുണ്ടാക്കിയ സ്വീറ്റ് റെഡി ആയിട്ടാ. കണ്ടാ കണ്ടാ നോക്ക്, ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ പൊരിയുണ്ട പോലെ തന്നെ. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിൽ പ്ലേറ്റിൽ വരുത്തിയെന്ന് മാത്രം, ചൂട്ടോടെ കൈ കൊണ്ടാക്കാനായിട്ടുള്ളൊരു ഇത് ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആക്കി നോക്കിയെന്ന് മാത്രം. പക്ഷെ സംഭവം കിടും അതിൻ്റെ. ഇതിപ്പോൾ കഴിച്ച് കാണിക്കാൻ ഇപ്പോൾ പറ്റില്ലേ, ഇപ്പോൾ രാവിലെ ആറു മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇത് കഴിച്ച് കാണിക്കാൻ പറ്റിയൊരു സമയമല്ല. അതുകൊണ്ട് നോക്ക്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കണ്ടു കഴിഞ്ഞാൽ. അടിപൊളി കണ്ടാ, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പൊരിക്കട്ട റെഡി.
അപ്പം നമ്മുടെ പൊരിക്കട്ട ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ പൂരക്കാലൊക്കെ അല്ലേ, ആരുടെയെങ്കിലും വീട്ടിൽ ഏതെങ്കിലും ഒരു ചെപ്പിൽ ഇതുപോലെ പൊരി ഇരിക്കണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കിക്കോ. അടിപൊളി സംഭവമാണ്, പിള്ളേരെ പറ്റിക്കാം.